നമസ്കാരം. ആരും അരുതേ പാപം ചെയ്യല്ലേനൊരു മകനെ ഒരു മരത്തിൽ നമുക്കെന്തൊക്കെയോ പറയാണ്ട് ഒന്ന് കേട്ടു നോക്കൂ. കിളിയേ കിളിയേ ഞാനൊരു മരമാണ്, കൊമ്പൂ വിരത്തി ഇലകൾ വിരിച്ച് കാച്ചി നടുന്നോര മരമാണ്, കാച്ചി നടുന്നോര മരമാണേ. കിളിയേ കിളിയല്ലോ ചോണനൊറുമ്പു കരിച്ചേ പോകുന്നു, ഇലകൾ കൊണ്ടോരു വീടു വീടുണ്ടാക്കുന്നു. കുഞ്ഞിപ്പുഴുവത ചിറകു വിരത്തു ഞോനോ ചിരങ്ങുന്നു അമ്മ ചിലന്തി, നോനോ ചിരങ്ങുന്നു അമ്മ ചിലന്തിയും. സൂര്യനൊരിക്കും കൊമ്പുണരുമ്പോ കാക്കാ കിക്കി കാക്കാ ഉം ഉം കേട്ടുണരുന്നേ കാച്ചിലാടുന്നേ. കൂട്ടിൽ കൂട്ടം കരബില കൂട്ടി ആൽമരവല്ലില്ലടിക്കിമത്ത് തണലിൽ വട്ടത്തിലാരിക്കുന്നു. നാട്ടിൽ വട്ടാനമൊക്കെ പറയുന്നു നാം വളരുന്നേ മേഘം തൊടുന്നേ, നാം വളരുന്നേ മേഘം തൊടുന്നേ. ഇടിവെട്ടി മഴ പെയ്തു ഇരുവന്നേ വെയിൽവന്ന് മഞ്ഞിലാവന്ന് പച്ചിലാവന്ന്. ഇടിവെട്ടി മഴ പെയ്തു ഇരുവന്നേ വെയിൽവന്ന് മഞ്ഞിലാവന്നേ പച്ചിലാവന്നേ. പാടാവണ ഇടി പാടാവണ എങ്ങോ പോയി മലയും പുഴയും കാൺമാനില്ല. പരവന്നത്തിൽ ഭീമന്തുകൾ ചുറ്റും പൊങ്ങി വന്നല്ലോ. കിളിയൽ കിളിയൽ പോയി കലപില പോയി. ചില്ല മുറിച്ചു ഒതുനാല് എൻ്റെ ഉടലും മുറിച്ചു ഒതുനാല് എൻ്റെ വേരുപ്പിതു ജീവനാർത്തു. പശിയിലെ കൂട്ടത്തി മുട്ടകൾ ചിരതി തല കള്ളിക്കരിയുന്നു പശിക്കൂട്ടം ഒന്നു ചിരിക്കുന്നു. ചാണനുറുമ്പു ചിറകൂവിയത്തുന്നു കുഞ്ഞിപ്പുഴുവും. മണ്ണോണ് ചെന്നല്ലോ ആനും തണലും ഓമയായല്ലോ എന്ന നേരെ. മണ്ണോണ് ചെന്നല്ലോ ആനും തണലും ഓമയായല്ലോ ഞാനെന്ന നേരെ.
കിളിയേ കിളിയേ ഞാനൊരു മരമാണ്, കൊമ്പു വിരത്തി ഇലകൾ വിരിച്ച് കാച്ചി നാടുന്നോര മേരമാണ്, കാച്ചി നാടുന്നോര മേരമാണ്. കിളിയേ കിളിയേ ഞാനൊരു മരമാണ്, കൊമ്പു വിരത്തി ഇലകൾ വിരിച്ച് കാച്ചി നാടുന്നോര മേരമാണ്, കാച്ചി നാടുന്നോരാൽ മേരമാണ്. നന്ദി. ഈ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, കൂടെ നിൽക്കണം. Bye bye.